അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു മട്ടൻ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. മട്ടൻ സൂപ്പിന് കാലും കൈയും വാരിയെല്ലും എല്ലാം എടുക്കാം. പക്ഷേ എനിക്കിന്ന് എൻ്റെ അടുത്തൊരു 4 വാരിയെല്ല് കഷ്ണം 2 കഷ്ണമാക്കി ഇട്ടൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അവിടെ ഇപ്പോൾ വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് സൂപ്പ്. അപ്പോൾ സൂപ്പിന് വേണ്ടത് അതിന് ചേർക്കേണ്ടത് എല്ലാ ചേരുവകളും തന്നെയാണ്. ഒരു 2 ചെറിയ പട്ട, ഒരു നാല് ഏലക്ക, 4 ഗ്രാമ്പു, ഒരു കുറച്ച് കറിവേപ്പില, ഒരു 20 ചെറിയ ഉള്ളി ഞാൻ കീറിയെടുത്തേക്കാണ്. ചതച്ചാലും കുഴപ്പമില്ല, കീറിയെടുത്താലും മതി. കുക്കറിൽ നമ്മൾ അടിക്കാനുള്ളതല്ലേ, അപ്പോൾ നല്ല വേവും. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഒരു സ്പൂണ് മുഴുവൻ മല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് മുഴുവൻ മല്ലി ഇല്ലെങ്കിലും ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്താൽ മതി. ചെറിയ സ്പൂണ് പെരുംജീരകവും ചെറിയ സ്പൂണ് നല്ല ജീരകവും, ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്ക് കുരുമുളക് ചതച്ചത് ഞാൻ ഒരു ചെറിയ സ്പൂണുണ്ട്, അതിതിലിടാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് നമ്മൾക്ക് ഒരു ലിറ്റർ വെള്ളം കൂടിയാണ് ഞാനത് ചേർക്കുന്നത്. ഇനി നമ്മൾക്കിത് അടച്ച് വച്ച് ഒരു 10 വിസിൽ വരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ സൂപ്പ് നമ്മൾ തുറന്ന് നോക്കാം എന്തായെന്ന്. നമ്മുടെ സൂപ്പ് അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കാദ്യം ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കാം. നമുക്കിതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാം. ഇത് നമ്മളുടെ മൂപ്പിച്ച് നമുക്ക് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പിലേക്ക് ചേർക്കണം. 2 കറിവേപ്പിലയും കൂടെ 2 കരിവേപ്പിലയും കൂടെ ഇതിനകത്ത് നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സൂപ്പിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു രുചിയും മണവുമുള്ള നല്ലൊരു സൂപ്പാണിത്. നമ്മൾ കാലുണ്ട്, അതിന് കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സൂപ്പാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അസ്സലാമു അലൈക്കും.